നോവലിനും മുമ്പ് തിരക്കഥയിലാണ് Arundhati Roy ആദ്യത്തെ പരീക്ഷണങ്ങൾ നടത്തിയത്. ഒരു എഴുത്തുകാരിയാകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ലാത്ത ഒരു കാലം, തൻ്റെ ഉള്ളിൽ ഒരു എഴുത്തുകാരി ഉണ്ടെന്ന് Arundhati Roy അറിഞ്ഞിട്ടേയില്ലാത്ത ഒരു കാലം. അന്നാണ് യാദൃച്ഛികമായി ചില ഡോക്യുമെൻ്ററികൾക്കും ചെറിയ സിനിമകൾക്ക് വേണ്ടി തിരക്കഥ എഴുതാൻ തുടങ്ങിയത്. ആദ്യത്തെ തിരക്കഥകൾ എഴുതിയപ്പോൾ നിർമ്മാണ കമ്പനി ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. എഴുതുന്നത് അരുന്ധതി തന്നെ, പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് സംവിധായകനായിരിക്കും. അതായത് തിരക്കഥ, അരുന്ധതി എഴുതുന്ന തിരക്കഥ സംവിധായകൻ്റെ പേരിലായിരിക്കും വരുന്നത്. പക്ഷേ പണം അരുന്ധതിക്ക് തന്നെ കിട്ടും. എഴുതിയതിൻ്റെ പ്രതിഫലം എഴുത്തുകാരിക്ക് തന്നെ കിട്ടും. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് സംവിധായകനായിരിക്കും എന്നതായിരുന്നു വിദേശ നിർമ്മാണ കമ്പനിയുടെ വ്യവസ്ഥ. അരുന്ധതി ഈ വ്യവസ്ഥ തള്ളിക്കളഞ്ഞു. അവർ ഈ വ്യവസ്ഥ മുന്നോട്ട് വെക്കാൻ കാരണം അരുന്ധതി അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയല്ല. അറിയപ്പെടാത്ത ഒരു എഴുത്തുകാരിയുടെ രചനയെ എങ്ങനെയായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുക എന്നറിയത്തില്ല. ആ സ്വീകരണത്തെപ്പറ്റി സംശയങ്ങളുള്ളത് കൊണ്ടാണ് അരുന്ധതിയുടെ പേര് വെക്കാതെ അറിയപ്പെടുന്ന സംവിധായകൻ്റെ പേരിൽ ആ എഴുത്ത് അറിയപ്പെടട്ടെ എന്ന് അവരാഗ്രഹിച്ചതും അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതും. പക്ഷേ അറിയപ്പെടാത്ത ഒരു എഴുത്തുകാരിയായിട്ട് പോലും, അറിയപ്പെടാത്ത ഒരു വ്യക്തിയായിട്ട് പോലും Arundhati Roy ആ നിർദ്ദേശത്തെ പാടെ നിരസിച്ചു. തൻ്റെ പേരിൽ മാത്രം തൻ്റെ സൃഷ്ടി അറിയപ്പെട്ടാൽ മതി എന്ന് ഉറപ്പോടുകൂടി പറഞ്ഞു. തൻ്റെ വാക്കുകളിലുള്ള ആ ഉറച്ച വിശ്വാസം, ഓരോ വാക്കിലും താൻ പകർന്ന ഹൃദയത്തെപ്പറ്റിയുള്ള ആത്മവിശ്വാസം, ഓരോ വാക്കും തൻ്റെ രക്തവും ചോരയും കണ്ണീരും വിയർപ്പുമാണെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് എഴുത്തിൽ അരുന്ധതി റോയിയെ എന്നും മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് തന്നെ തൻ്റെ എഴുത്ത് തൻ്റേതു മാത്രമാണ്, ആ എഴുത്ത് തൻ്റെ പേരിൽ മാത്രം അറിയപ്പെടണം എന്ന് Arundhati Roy ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ആ സിനിമ പുറത്തു വന്നത്. ആ സിനിമയ്ക്ക് പിന്നെ ദേശീയ അംഗീകാരങ്ങൾ കിട്ടി. തിരക്കഥയ്ക്ക് Arundhati Roy ദേശീയ പുരസ്കാരം നേടി, സംവിധായകനും കിട്ടി പുരസ്കാരം, മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരങ്ങളും നേടി. അത് ഒരു ചുവടുവയ്പ് മാത്രമായിരുന്നു.
തൻ്റെ ഭാവനയിലും ചിന്തയിലും ഉറച്ചു വിശ്വസിച്ച ഒരു വ്യക്തിയുടെ പ്രഖ്യാപനങ്ങളായിരുന്നു, തൻ്റെ പ്രതിഭയിലുള്ള പ്രഖ്യാപനങ്ങളാണ് Arundhati Roy ആ തിരക്കഥകളിലൂടെ ആദ്യമായിട്ട് നടത്തിയത്. അത് പിന്നെ നോവലുകളിലേക്ക് കടന്നു. തിരക്കഥകളിൽ പലപ്പോഴും മറ്റ് പല സ്വാധീനങ്ങൾക്കും വഴങ്ങേണ്ടി വരും, പല കോംപ്രമൈസുകൾക്കും തയ്യാറാകേണ്ടി വരും. അതിൽ നിന്നെല്ലാം മാറി സ്വതന്ത്രമായ ഒരു രചന, തൻ്റേതു മാത്രമായ ഒരു രചന. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് തൻ്റെ മനസ്സിൽ വന്ന ഒരു ചിത്രത്തെ പിന്തുടർന്നുകൊണ്ട് Arundhati Roy ഇറങ്ങിയപ്പോഴാണ് the God of Small Things എന്ന മഹത്തായ രചന പിറക്കുന്നത്. അത് പിന്നെ ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ബുക്കർ പുരസ്കാരം നേടി. ലോകത്തെങ്ങും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഇന്ത്യക്കാരിയുടെ പുസ്തകമായിട്ട് അംഗീകാരം നേടി. Arundhati Roy അതുവരെ നിലനിന്ന സകല കീഴ്വഴക്കങ്ങളെയും ലംഘിച്ചുകൊണ്ട് മുന്നേറിയപ്പോൾ അവരുടെ പ്രചോദനത്തെപ്പറ്റി പറയുന്നുണ്ട്, അത് അമ്മ തന്നെയായിരുന്നു, മേരി റോയ്. എല്ലാ കീഴ്വഴക്കങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് മേരി റോയ് ജീവിച്ചത്. അതേ പാതയിലൂടെ തന്നെയാണ് അരുന്ധതി റോയിയും മുന്നോട്ട് പോയത്. എന്നാൽ അവർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഊഷ്മളമായിരുന്നില്ല. അവർ പരസ്പരം കലഹിച്ചുകൊണ്ടേയിരുന്നു. അവർ തമ്മിൽ എപ്പോഴും സംഘർഷങ്ങളുണ്ടായിരുന്നു, നിരന്തരമായ ലഹളകളുണ്ടായിരുന്നു. സ്വന്തം വീടുകളിൽ നിന്ന് പരസ്പരം ഇറക്കിവിടുന്ന തലം വരെ അതെത്തി. പക്ഷേ അപ്പോഴും സ്നേഹത്തിൻ്റെ അദൃശ്യമായ ഒരു ചരട്, അംഗീകാരത്തിൻ്റെ അദൃശ്യമായ ഒരു രേഖ, ആരാധനയുടെ ആരും കാണാത്ത ഒരംശം അവരെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് മേരി റോയിയുടെ താൻ സൃഷ്ടിച്ച ചെറിയ സ്മാരകത്തിൽ, ശവകുടീരത്തിൽ ബിലൗഡ് എന്ന് Arundhati Roy എഴുതി വെച്ചത്. അതിന് താഴെ മൂന്ന് വാക്കുകൾ കൂടി അവരെഴുതി: ഡ്രീമർ, വാരിയർ, ടീച്ചർ. മൂന്ന് വിശേഷണങ്ങൾ മേരി റോയ്ക്ക് കൊടുക്കുകയായിരുന്നു. ശരിക്കും അത് വിശേഷണങ്ങളായിരുന്നില്ല, മേരി റോയ് എന്ന വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ തന്നെയായിരുന്നു. മേരി റോയ് എന്ന വ്യക്തി തനിച്ചാണ് നിൽക്കുന്നത്. ആ ഫലകത്തിൽ അവരുടെ മക്കളുടെ പേരില്ല, ഭർത്താവിൻ്റെ പേരില്ല. എന്നാൽ മേരി റോയ് വെറുമൊരു പേര് മാത്രമായിരുന്നില്ല, അതൊരു പ്രസ്ഥാനം തന്നെയായിരുന്നു. ഒരുപക്ഷെ കോട്ടയത്ത് അവർ തുടങ്ങി ഗംഭീരമാക്കി മാറ്റിയ പള്ളിക്കൂടം എന്ന സ്ഥാപനം ലോകരാജ്യങ്ങൾക്ക് പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃകയായിട്ട് മാറി. അതിനേക്കാട്ടിലും കൂടുതൽ ഒരു മൊട്ടക്കുന്നിൽ നിന്ന് വൃക്ഷങ്ങൾ മുഴുവൻ വളർത്തി വലുതാക്കി ഒരു കാനനം സൃഷ്ടിക്കുന്നത് പോലെ പ്രതിഭാശാലികളായ തലമുറകളെ, വിദ്യാർത്ഥികളെ സൃഷ്ടിച്ച ഒരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ കൂടെ പേരാണ് മേരി റോയ്. എന്നിട്ടും മേരി റോയ് എന്ന പ്രിയപ്പെട്ട വ്യക്തിക്ക് Arundhati Roy കൊടുത്ത മൂന്ന് വിശേഷണങ്ങൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടതാണ്: ഡ്രീമർ, ടീച്ചർ, വാരിയർ.
സ്വപ്നം കണ്ട വ്യക്തി എന്നല്ല ഡ്രീമർ എന്ന വാക്കുകൊണ്ട് Arundhati Roy ഉദ്ദേശിച്ചത്. നിരന്തരം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു മേരി റോയ്. എന്നാൽ ആ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ, പ്രായോഗിക തലത്തിലെത്തിക്കാൻ, അവ സാക്ഷാത്കരിക്കാൻ കാണിച്ച നിശ്ചയദാർഢ്യമാണ് മേരി റോയ് എന്ന വ്യക്തിയെ വ്യത്യസ്തയാക്കി മാറ്റിയത്. സ്വപ്നങ്ങൾ കാണുക മാത്രമല്ല, അവ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. ഒരു സ്വപ്നത്തെ പോലും വേണ്ട എന്ന് പറയാൻ, ഒരു സ്വപ്നം പോലും അസാധ്യമാണെന്ന് ഒരിക്കൽ പോലും മേരി റോയ് പറഞ്ഞിട്ടില്ല. താൻ കണ്ട സ്വപ്നങ്ങൾ അവർ യാഥാർത്ഥ്യമാക്കി. അവ യാഥാർത്ഥ്യമാക്കിയതോടുകൂടി അവരെ ആരാധിക്കാൻ അവർക്ക് അനുയായികളായി ഒട്ടേറെ പേരെത്തി, ഒട്ടേറെ വിദ്യാർത്ഥികളുടെ തലമുറകളെത്തി. അവരെ പുതിയ ഭാവിയിലേക്ക്, പുത്തൻ വഴികളിലേക്ക് അവർ കൈപിടിച്ച് നടത്തി. അതുകൊണ്ട് തന്നെയാണ് ഡ്രീമർ എന്ന വിശേഷണം Arundhati Roy മേരി റോയ്ക്ക് കൊടുക്കുന്നത്. വാരിയർ, പോരാളിയായിരുന്നു മേരി റോയ് ജീവിതത്തിൽ ഉടനീളം. പോരാട്ടത്തിൻ്റെ ഒരംശമില്ലാതെ, പോരാട്ടത്തിൻ്റെ കനലില്ലാതെ, പോരാട്ടത്തിൻ്റെ പ്രതിഭയില്ലാതെ ഒരിക്കലും മേരി റോയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. തകർന്നുപോയ ദാമ്പത്യം, വളരെ ചെറിയ രണ്ട് കുട്ടികൾ, ഭാവി അല്പം പോലുമില്ലാത്ത ഒരു ജീവിതം, മുന്നോട്ട് നോക്കുമ്പോൾ വിദൂരത മാത്രം, നിശൂന്യത മാത്രം. അവിടെ നിന്നാണ് മേരി റോയ് ഇന്ന് കാണുന്ന എല്ലാ സമ്പൽ സമൃദ്ധികളും പള്ളിക്കൂടമെന്ന സ്ഥാപനം ഉൾപ്പെടെ വളർത്തിക്കൊണ്ടുവരുന്നതും ലോകത്തെ മാതൃകാ വിദ്യാലയമാക്കി മാറ്റുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പോരാളി എന്നല്ലാതെ എങ്ങനെയാണ് മേരി റോയിയെ അരുന്ധതി റോയിക്ക് സ്വന്തം മകൾക്ക് പോലും വിശേഷിപ്പിക്കാനാവുക? അധ്യാപികയായിരുന്നു മേരി റോയ്. ഒരു നല്ല വിദ്യാർത്ഥിക്ക് മാത്രമേ നല്ല അധ്യാപികയാകാൻ കഴിയൂ. ജീവിതത്തിൻ്റെ അവസാന ദിവസം വരെയും മേരി റോയ് പഠിച്ചുകൊണ്ടേയിരുന്നു, പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇത് രണ്ടും ഒരേ തലത്തിൽ ചെയ്തതുകൊണ്ടാണ് ടീച്ചർ എന്ന വിശേഷണം കൂടി Arundhati Roy മേരി റോയ്ക്ക് കൊടുത്തത്. സ്വപ്നം കാണുന്ന വ്യക്തി, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയ വ്യക്തി, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോരാടിയ വ്യക്തി, തൻ്റെ പോരാട്ടങ്ങളെപ്പറ്റി നിരന്തരം പഠിപ്പിച്ച വ്യക്തി, ഈ മൂന്ന് വിശേഷണങ്ങളും മേരി റോയ്ക്ക് കൊടുക്കുമ്പോൾ Arundhati Roy അറിയാതെയെങ്കിലും ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ഈ മൂന്ന് വിശേഷണങ്ങളും അരുന്ധതി റോയ്ക്കും ചേരും. ജീവിതത്തിലുടനീളം അവർ പോരാളിയായി മാറി. ജീവിതത്തിലുടനീളം അവർ സ്വപ്നം കണ്ടു, അവ യാഥാർത്ഥ്യമാക്കി. തൻ്റെ സ്വപ്നങ്ങളെയും തൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും പ്രത്യാഘാതങ്ങളെപ്പറ്റി ചിന്തിക്കാതെ ലോകത്തോട് തൻ്റെ എഴുത്തിലൂടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് Arundhati Roy ചെയ്തത്. എന്നാൽ അരുന്ധതി റോയിയും മേരി റോയിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രത്യേകതകൾ ഒരു നോവൽ പോലെ വിവരിക്കുന്ന പുസ്തകമാണ് Mother Mary Comes to Me.
The God of Small Things, The Ministry of Utmost Happiness എന്നീ രണ്ട് നോവലുകൾ, 10ഓളം ലേഖന സമാഹാരങ്ങൾ. ഓരോ നോവലും ഓരോ ലേഖന സമാഹാരവും ഇന്ത്യയിലെ ഉടനീളം കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു, വേലിയേറ്റങ്ങൾ തന്നെ സൃഷ്ടിച്ചു. ലോകരാജ്യങ്ങളിൽ തന്നെ അരുന്ധതി റോയിയെ വായിക്കാൻ വേണ്ടി ആൾക്കാർ കാത്തിരുന്നു. അവർക്ക് മുന്നിലേക്കാണ് തൻ്റെ അമ്മയുടെ പേരിൽ ഒരു പുസ്തകവുമായിട്ട് Arundhati Roy എത്തുന്നത്. പ്രതീക്ഷകൾ വലുതായിരുന്നു, കാത്തിരിപ്പ് നീണ്ടതായിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പിനെ സഫലമാക്കിക്കൊണ്ട്, ആ പ്രതീക്ഷകളെ സഫലമാക്കിക്കൊണ്ട് Arundhati Roy എഴുതി പൂർത്തിയാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം Mother Mary Comes to Me ഇതുവരെ Arundhati Roy എഴുതിയ എല്ലാ പുസ്തകങ്ങളെയും അതിശയിപ്പിക്കുന്നു. ഒരു നോവലിൻ്റെ സമസ്ത സൗന്ദര്യവുമുണ്ട് ഈ പുസ്തകത്തിൽ. ലേഖന സമാഹാരങ്ങളുടെ ദൃഢതയുണ്ട്. ഒരേ സമയം തന്നെ അറിയിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ട് എഴുത്തിൽ ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് Arundhati Roy. മഹത്തായ പുസ്തകങ്ങൾ പലപ്പോഴും അങ്ങനെയാണ്. അവയിൽ നിന്ന് ഭാവനയെയും യാഥാർത്ഥ്യത്തെയും വേർതിരിക്കാനാവില്ല. ചരിത്രത്തെയും വർത്തമാനത്തെയും മാറ്റിയെടുക്കാനാവില്ല. ഭാവി കാലം ആ പുസ്തകത്തിൽ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനാവില്ല. യാഥാർത്ഥ്യവും ഭാവനയും ഈ നോവലിൽ, ഈ പുസ്തകത്തിൽ, ഈ ഓർമ്മക്കുറിപ്പിൽ, ഈ ജീവചരിത്രത്തിൽ, ഈ ആത്മകഥയിൽ, ഈ ജീവിതമെഴുത്തിൽ കൂടിക്കലരുന്നു, വേർപിരിയുന്നു. ഇവിടെ ചരിത്രമുണ്ട്, ഇവിടെ വർത്തമാനമുണ്ട്, ഇവിടെ നമ്മളെ ഭീഷണിയോടെ നോക്കിക്കാണുന്ന ഭാവി കാലവുമുണ്ട്. ചരിത്രത്തിൽ നിന്ന് വർത്തമാനത്തിലൂടെ ഭാവിയിലേക്ക് നടക്കുന്ന ഈ എഴുത്തുകാരി മനുഷ്യരാശിക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്, മനുഷ്യത്വത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നമ്മളെല്ലാം അധിവസിക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, സ്നേഹത്തിന് വേണ്ടിയും സാഹോദര്യത്തിനും വേണ്ടിയാണ്. അതുതന്നെയാണ് Mother Mary Comes to Me എന്ന പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നതും നമുക്ക് പ്രിയപ്പെട്ടതാക്കുന്നതും. 16-ാം വയസ്സിൽ സ്വന്തം വീട്ടിൽ നിന്ന് Arundhati Roy ഇറങ്ങുന്നു. അതായത് മേരി റോയിയുടെ അടുത്ത് നിന്നും. മേരി റോയിയെയും തന്നെയും ബന്ധിപ്പിച്ച ചങ്ങല അറുത്തുമാറ്റിക്കൊണ്ടാണ്, ഈ വീട്ടിലേക്ക് ഇനി താൻ ഇല്ല എന്നുറപ്പിച്ചുകൊണ്ടാണ് Arundhati Roy കോട്ടയത്ത് നിന്നും ഡൽഹിയിലേക്ക് ട്രെയിൻ കയറുന്നത്, ബാഗിൽ ഒരു കത്തിയുമായി. സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആ കത്തി അവർക്കൊരിക്കലും ഉപയോഗിക്കേണ്ടി വന്നില്ല. ആ കത്തിയേക്കാൾ മൂർച്ചയേറിയ വാക്കുകളായിരുന്നു അരുന്ധതി റോയിയുടെ ആയുധവും ആശ്രയവും. ആ വാക്കുകളാണ് തൻ്റെ പുസ്തകത്തിലൂടെ അവർ മലയാളികൾക്കും ലോകത്തെങ്ങുമുള്ള വായനക്കാർക്കും പകർന്നു നൽകിയത്.
ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിൽ സ്ത്രീകൾക്കെതിരായ വിവേചനത്തിനെതിരെ മേരി റോയ് ശബ്ദമുയർത്തി. അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ പരമോന്നത കോടതി വരെ അവർ നടന്നു കയറി. തൻ്റെ അവകാശങ്ങൾ അവർ പുനഃസ്ഥാപിച്ചു. മേരി റോയ് എന്ന വ്യക്തിയുടെ മാത്രം അവകാശങ്ങളല്ല അവരുടെ നിയമ പോരാട്ടത്തിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടത്, ഒരു സമുദായത്തിൻ്റെ അവകാശങ്ങളായിരുന്നു. അത് പിന്നീട് ഈ രാജ്യത്തെ അംഗീകൃത നിയമം തന്നെയായി. ഏത് സമുദായത്തിലെ വ്യക്തിയാണെങ്കിൽ പോലും പാരമ്പര്യ സ്വത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശം എന്ന പുരോഗമനപരമായ നിലപാടിലേക്ക് രാജ്യമെത്തി. അതിന് കാരണം മേരി റോയ് നടത്തിയ പോരാട്ടം തന്നെയായിരുന്നു. പക്ഷേ മേരി റോയിയുടെ പോരാട്ടത്തെ തള്ളിപ്പറയാൻ ഒട്ടേറെ പേരുണ്ടായിരുന്നു. സ്വന്തം സമുദായത്തിൽ നിന്നുള്ളവർ പോലും മേരി റോയിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അരുന്ധതിയും മേരി റോയിയും കൂടി ഒരു ബന്ധുവിനെ സന്ദർശിക്കുമ്പോൾ അവർ മേരി റോയിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് പോരാടിയത്? നിങ്ങൾ പോരാടിത്തന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് എന്തിനാണ്? ഞങ്ങൾക്ക് ആ അവകാശത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് സ്വത്ത് വേണ്ടല്ലോ. ഞങ്ങളെ സംരക്ഷിക്കാൻ ഭർത്താവുണ്ട്, ഞങ്ങൾക്ക് മക്കളുണ്ട്, ഞങ്ങൾക്ക് തണലുണ്ട്, ഞങ്ങൾക്ക് കരുതലുണ്ട്, ഞങ്ങൾക്ക് പരിഗണനയുണ്ട്, ഞങ്ങൾ അവഗണന നേരിടുന്നതേയില്ല. മേരി റോയ് അവരോട് തിരിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷെ Arundhati Roy അവരപ്പോൾ തിളക്കുകയായിരുന്നു. അവർ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. മേരി റോയ് പോരാടിയത് പിന്തുടർച്ചാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരെ മാത്രമായിരുന്നില്ല, വിവേചനത്തിനെതിരെ മാത്രമായിരുന്നില്ല. She is actually fighting for the right not to be a perfect mother, not to be a nice obedient woman. അതാണ് Arundhati Roy അവരോട് പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ഒരമ്മയുണ്ടല്ലോ, മക്കളെ വളർത്തി വലുതാക്കാൻ വേണ്ടി തൻ്റെ സുഖങ്ങളും സംതൃപ്തികളും സന്തോഷങ്ങളും എല്ലാം ബലികഴിക്കുന്ന, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മിക്ക കുടുംബങ്ങളിലും കാണാവുന്ന സ്വയം സമർപ്പിതയായ ഒരമ്മ. ഒരു സമ്പൂർണ്ണ അമ്മയെപ്പറ്റിയുള്ള നിങ്ങളുടെ സങ്കല്പം, ആ സങ്കല്പത്തിനെതിരെയാണ് മേരി റോയ് പോരാടിയത്. നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ഒരമ്മയല്ല മേരി റോയ്. അനുസരണയുള്ള, നിങ്ങളെ നോക്കി ചിരിക്കുന്ന, നിങ്ങൾക്ക് മുമ്പിൽ സുന്ദരിയായി കാണുന്ന, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ നിരന്തരം ഓടി നടക്കുന്ന ഒരു സ്ത്രീയെയാണ് നിങ്ങൾ സങ്കല്പിക്കുന്നതെങ്കിൽ, പ്രതീക്ഷിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയിരിക്കുന്നു. മേരി റോയ് അത്തരം ഒരു സ്ത്രീയല്ല.
ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ വിവേചനത്തിനെതിരെ മാത്രമല്ല മേരി റോയ് പോരാടിയത്. മേരി റോയ് പോരാടിയത് സ്ത്രീകളുടെ അന്തസ്സിനും അഭിമാനത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടിയാണ്. ആ പോരാട്ടം നിങ്ങൾ കണ്ടില്ല. നിങ്ങൾക്കൊരു പക്ഷേ സ്വാതന്ത്ര്യം വേണ്ടായിരിക്കും, നിങ്ങൾക്ക് അവകാശങ്ങൾ വേണ്ടായിരിക്കും. പക്ഷേ ആ സ്വാതന്ത്ര്യവും ആ അവകാശവും കൊതിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ലോകത്തുണ്ട്. അവർക്ക് വേണ്ടിയാണ് മേരി റോയ് പോരാടിയത്. Arundhati Roy ജീവിതത്തിൽ ചെയ്തതും അത് തന്നെയാണ്. സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സകല സദാചാര സാമൂഹിക സങ്കല്പങ്ങൾക്കും എതിരെയാണ് അവർ പോരാടിയത്. ഒരു സുഹൃത്ത് എങ്ങനെയായിരിക്കണം, കാമുകി എങ്ങനെയായിരിക്കണം, ഭാര്യ എങ്ങനെയായിരിക്കണം, അമ്മ എങ്ങനെയായിരിക്കണം, അമ്മൂമ്മ എങ്ങനെയായിരിക്കണം, ഒരു സ്ത്രീയെപ്പറ്റി ഓരോ സങ്കല്പങ്ങളുമുണ്ട്. അവ കൃത്യമായിട്ട് വർഗീകരിച്ചിട്ടുണ്ട്, വിഭജിച്ചിട്ടുണ്ട്. ആ സങ്കല്പങ്ങളിൽ നിന്ന്, ആ ആദർശങ്ങളിൽ നിന്ന്, ആ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് മാറി നടക്കുന്നവർ എന്നും സമൂഹത്തിന് പുറത്താക്കപ്പെടുന്നു. അങ്ങനെ പുറത്താക്കാൻ വേണ്ടിയാണ് Arundhati Roy ജീവിതകാലത്തെ ഉടനീളം ശ്രമിച്ചത്. സമൂഹത്തിൻ്റെ ഇടുക്കുതൊഴുത്തുകളിൽ നിന്ന്, പാരമ്പര്യത്തിൻ്റെ കൊച്ചു കൊച്ചു മുറികളിൽ നിന്ന് അവർ പുറത്തു കടന്നു. അപ്പോൾ സ്നേഹത്തിൻ്റെ വിശാലമായ ലോകങ്ങൾ അവരെ കാത്തിരുന്നു. സാഹോദര്യത്തിൻ്റെ ലോകത്തെ മുഴുവൻ അവർ കണ്ടു. സാഹോദര്യത്തിൻ്റെ വിശാലമായ ലോകത്തെ അവർ കണ്ണിറയെ കണ്ടു. അതാണ് Arundhati Roy ജീവിതത്തിൽ ഉടനീളം ചെയ്തത്. അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് താൻ ഏറ്റെടുക്കുന്നു. ആ തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ താൻ തയ്യാറാണെന്ന് സുപ്രീം കോടതിയിൽ വരെ Arundhati Roy ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അതിനുവേണ്ടി ഒരു ദിവസത്തെ ജയിൽവാസം പോലും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ Arundhati Roy തളർന്നില്ല, തകർന്നില്ല. തൻ്റെ പോരാട്ടം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. തൻ്റെ സ്വന്തം മാതൃരാജ്യത്ത് തന്നെ നിന്നുകൊണ്ട്, ഇന്ത്യയിൽ തന്നെ നിന്നുകൊണ്ട്, ഇന്ത്യയുടെ മകളായിട്ട് താൻ മുന്നിൽ കണ്ട അനീതികൾക്കും അക്രമങ്ങൾക്കുമെതിരെ തൻ്റെ വാക്കുകൊണ്ടും തൻ്റെ എഴുത്തുകൊണ്ടും Arundhati Roy നിരന്തരം പോരാടി. മേരി റോയിയും അരുന്ധതി റോയിയും സഞ്ചരിച്ചത് രണ്ട് ദിശകളിലായിരുന്നു, എന്നാൽ ഒരേ വഴികളിലൂടെയായിരുന്നു. ആ വഴികളിൽ ചില സമയത്ത് അവർ പരസ്പരം കണ്ടുമുട്ടി, ചില സമയത്ത് അവർ വഴിപിരിഞ്ഞു, വീണ്ടും അവർ ഒരുമിച്ച് ചേർന്നു. സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിലാണ് Arundhati Roy ഡൽഹിയിൽ ചെന്ന് ആദ്യം പഠിക്കുന്നത്. അവരുടെ ബിരുദവും ആർക്കിടെക്ചറിൽ തന്നെയാണ്. അന്ന് ഒരു എഴുത്തുകാരിയാകുന്നതിനെപ്പറ്റി Arundhati Roy ചിന്തിച്ചിട്ട് പോലുമില്ല. മേരി റോയിൽ നിന്ന് Arundhati Roy പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്ന കാലം, മേരി റോയിയുടെ സ്വാധീനത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കാലം, ഡൽഹിയിൽ ഒറ്റയ്ക്ക് ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുന്ന കാലം.
അന്ന് അവരുടെ മനസ്സിൽ എഴുത്തിനെക്കുറിച്ച് ആലോചിക്കുന്നത് പോലുമില്ല. ഒരിക്കൽ മേരി റോയി അപ്രതീക്ഷിതമായി അരുന്ധതി റോയിയെ കാണാൻ ചെന്നു. അന്നവർ ഒരു സമ്മാനം കൂടെ കരുതിയിരുന്നു. ആ സമ്മാനം കണ്ട് Arundhati Roy അത്ഭുതപ്പെട്ടുപോയി. അതൊരു ടൈപ്പ്റൈറ്റർ ആയിരുന്നു. കുട്ടിക്കാലത്ത് അരുന്ധതി എഴുതാനുപയോഗിച്ച ടൈപ്പ്റൈറ്റർ. നിനക്കിഷ്ടമുള്ളതെല്ലാം ഈ ടൈപ്പ്റൈറ്ററിലൂടെ എഴുതുക എന്നാണ് മേരി റോയി കുട്ടിക്കാലത്ത് പറഞ്ഞത്. അങ്ങനെ അന്ന് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, കുറേ അധികം വായിച്ചിട്ടുണ്ട്. അതിനുശേഷം എഴുത്തുമായിട്ട് ഒരു ബന്ധവുമില്ലാതിരുന്ന കാലത്താണ് മേരി റോയി വീണ്ടും ടൈപ്പ്റൈറ്ററുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ആ ടൈപ്പ്റൈറ്റർ കണ്ടപ്പോൾ thank you, നന്ദി എന്ന് പറയാതിരിക്കാൻ അരുന്ധതി റോയിക്ക് കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ അവർ പറയാൻ ആഗ്രഹിച്ചത് എന്താണെന്ന് ഈ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അമ്മയോട് ഞാൻ നന്ദി പറയുന്നു, ഈ ടൈപ്പ്റൈറ്റർ കൊണ്ടുവന്നതിനല്ല, മകളുടെ മനസ്സിൽ ഒരു എഴുത്തുകാരി ഉണ്ടെന്ന് അംഗീകരിച്ചതിന്. നിങ്ങളുടെ മനസ്സിൽ ഒരു എഴുത്തുകാരി ജീവിച്ചിരിക്കുന്നു, അവർ എഴുതാൻ ആഗ്രഹിക്കുന്നു, ആ എഴുത്തിലൂടെ അവർ അറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ച അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് Arundhati Roy അമ്മയുടെ മരണശേഷം ഈ പുസ്തകത്തിൽ എഴുതുന്നു. ഒരുപക്ഷെ മേരി റോയ് തീർച്ചയായും വായിച്ചിരിക്കേണ്ട വാക്കുകൾ. ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൻ്റെ പ്രസിദ്ധീകരണത്തിന് ശേഷം ലേഖനങ്ങളിലേക്ക് Arundhati Roy കടന്നു. ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് പോലും യഥാർത്ഥ രീതിയിലല്ല സ്വീകരിക്കപ്പെട്ടത് എന്ന് Arundhati Roy പറഞ്ഞിട്ടുണ്ട്. ഇത്രമാത്രം ലോകത്ത് വായിക്കപ്പെട്ട ഒരു പുസ്തകമായിട്ട് പോലും അതിൻ്റെ രാഷ്ട്രീയത്തെ ചോർത്തിക്കളഞ്ഞതിന് ശേഷം നിഷ്കളങ്കതയുടെ പുസ്തകമായിട്ടാണ്, ഭാവോന്മീലമായ ഗദ്യമായിട്ടാണ്, കവിതയായിട്ടാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് വായിക്കപ്പെട്ടത്. നിങ്ങളെന്തേ അതിലെ രാഷ്ട്രീയം വായിച്ചില്ല? ഞാനതിൽ ജാതിയെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ആ ജാതിയെപ്പറ്റി ഞാൻ എഴുതിയ കാര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല എന്ന് Arundhati Roy ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നോവലിറങ്ങി 20 വർഷത്തിന് ശേഷം ഇറക്കിയ രണ്ടാമത്തെ നോവലിൽ the ministry of utmost ഹാപ്പിനെസ്സിൽ രാഷ്ട്രീയത്തെ അവർ കേന്ദ്ര പ്രമേയമായി തന്നെ സ്വീകരിച്ചു. ശവകുടീരങ്ങളെ പറ്റി എഴുതി, ശവസ്മാരകങ്ങളെ പറ്റി എഴുതി. ആ ശവകുടീരങ്ങൾക്കും സ്മാരകങ്ങൾക്കും മുകളിൽ ഒന്നുമറിയാത്തതുപോലെ ജീവിക്കുന്ന അജ്ഞരായ ജനലക്ഷങ്ങളെ പറ്റി എഴുതി, അവർ ചതിക്കപ്പെടുന്നതിനെ പറ്റി എഴുതി, വഞ്ചിക്കപ്പെടുന്നതിനെ പറ്റി എഴുതി, വർഗീയതയുടെ ഭൂതം ആർത്തലച്ച് ആക്രമിക്കാനെത്തുന്നതിനെ പറ്റി ഈ രാജ്യത്തിനും ലോകത്തിനും മുന്നറിയിപ്പ് നൽകി. അവിടെ ധാർമ്മിക രോഷത്തിൻ്റെ ഭാഷയാണ് Arundhati Roy പ്രയോഗിച്ചത്. നിഷ്കളങ്കതയുടെ ഭാഷ അവർ പാടെ മറന്നുപോയിരുന്നു. നിഷ്കളങ്കതയ്ക്ക് പകരം ധാർമ്മിക രോഷത്തിൻ്റെ ഭാഷ എന്നെ പഠിപ്പിച്ചത് എൻ്റെ രാജ്യമാണ്, ഈ രാജ്യത്തെ ജനതയാണ്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത് എന്ന് Arundhati Roy ഉറപ്പിച്ചു പറഞ്ഞു.
മാവോയിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ദണ്ഡേവാദയിലേക്ക് Arundhati Roy പോകുന്നുണ്ട്. പോകുന്നതിന് തലേ ദിവസം മേരി റോയിയെ വിളിച്ചു. ഞാൻ ദണ്ഡേവാദയിലേക്ക് പോകുകയാണ്, മാവോയിസ്റ്റുകളുടെ അടുത്തേക്ക് പോകുകയാണ്. മേരി റോയിയുടെ മറുപടി അരുന്ധതിയെ ഞെട്ടിച്ചു. പോകരുതെന്നല്ല പറഞ്ഞത്, അവർ പറഞ്ഞ വാക്കുകളിൽ വിപ്ലവത്തിൻ്റെ കനലുണ്ടായിരുന്നു. I think the country really need is a revolution. എനിക്ക് തോന്നുന്നു ഈ രാജ്യത്തിപ്പോൾ വേണ്ടത് ഒരു വിപ്ലവമാണെന്ന്. വിപ്ലവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന, വിപ്ലവത്തിൻ്റെ കനലുള്ളിൽ കിടക്കുന്ന ഒരു മകളെ പിന്തിരിപ്പിക്കുകയായിരുന്നില്ല, ആ വിപ്ലവത്തിലേക്ക് തള്ളിവിടുകയാണ് മേരി റോയ് ചെയ്തത്. അതുതന്നെയാണ് ഒരമ്മ എന്ന നിലയിൽ തൻ്റെ ജീവിതത്തിൽ മേരി റോയ് വഹിച്ച പങ്ക് എന്നാണ് Arundhati Roy സ്നേഹവും സങ്കീർണതയും നിറഞ്ഞു നിൽക്കുന്ന ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നത്. മേരി റോയ് നമുക്ക് വീണ്ടും കാണാം, നമുക്ക് വീണ്ടും കാണണം, കണ്ടേ തീരൂ എന്ന് Arundhati Roy പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും വീണ്ടും കാണേണ്ടതുണ്ട്. ഈ ലോകത്തിന് ശേഷവും ഈ ജീവിതത്തിന് ശേഷവും മറ്റൊരു ലോകത്ത് നമ്മൾ തീർച്ചയായും കാണും. എന്നാൽ അതിനു മുമ്പ് ഈ ജീവിതത്തിൽ ഇനിയുള്ള കാലം നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന ചോദ്യം കൂടി ഈ പുസ്തകം നമ്മളോട് ചോദിക്കുന്നു. നിങ്ങൾ സ്വപ്നങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ ആദർശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ആശയങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ചുറ്റും ഈ സമൂഹം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന സങ്കല്പങ്ങളുടെ ചങ്ങലകളെ തകർത്ത് കളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ജീവിതത്തിന് ഇപ്പോൾ തന്നെ രംഗത്തിറങ്ങണം എന്ന് Arundhati Roy ഈ പുസ്തകത്തിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് മന്ത്രിക്കാനാകുന്നത്, നമുക്ക് കൊടുക്കാനാവുന്നത് ആ മറുപടി തന്നെയാണ്. ഇനിയുള്ള ജീവിതത്തിൽ ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ആ മറുപടിയാണ് ഈ പുസ്തകം ഓരോ വായനക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, കാത്തിരിക്കുന്നത്.